എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. എല്ലാ സജ്ജങ്ങൾ സജ്ജനങ്ങൾക്കും വിഷു ആശംസകൾ. വിഷു ഭാരതത്തിന്റെ എങ്ങാ എങ്ങും എല്ലാ ഭാഗത്തും സമസ്ത ഭാരതത്തിലും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് വിഷു. അത് ആസാമിൽ ബിഹു എന്ന രൂപത്തിലും നോർത്ത് ഈസ്റ്റിലൊക്കെ അത് ബിഹു എന്ന രൂപത്തിലും പഞ്ചാബിലൊക്കെ ലോഹ്രി എന്ന രൂപത്തിലും അങ്ങനെ മേടസംക്രാന്തി എന്ന രൂപത്തിലും ഭാരതമൊട്ടും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് വിഷു. ഭാരതത്തിലെ ആഘോഷങ്ങളെല്ലാം തന്നെ, സനാതനധർമ്മത്തിന്റെ ആഘോഷങ്ങളെല്ലാം തന്നെ സൂര്യനുമായി ബന്ധപ്പെട്ടതാണ്. സൂര്യന്റെ സംക്രമങ്ങളാണ് ആഘോഷങ്ങളായി പരിണമിക്കാറുള്ളത്. അതോടൊപ്പം തന്നെ ഭാരതത്തിന്റെ എല്ലാ ആഘോഷങ്ങളും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. കാർഷിക മേഖലയിലെ ഒരു പ്രധാന ഉത്സവമായി തന്നെ വിഷുവിനെ കാണാം. ആ വിഷുവും വിഷുവിനോട് ചേർന്നുള്ള വിഷുക്കണിയൊരുക്കലും സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമായ കണിയൊരുക്കലും ഇത് വളരെ ചിന്തനീയമായ ഒരു കാര്യമാണ്. ഇപ്പോൾ വിഷു മേടസംക്രമം നാളെയാണ്, ഏപ്രിൽ പതിനാലാം തീയതി രാവിലെ മൂന്ന് മുപ്പതിന് ശേഷം ഉള്ള സമയമാണ് വിഷുക്കണിക്കായി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ മഹാനഗരത്തിന്റെ പല ഭാഗത്തും വ്യാവസായിക അടിസ്ഥാനത്തിൽ പല മഹാന്മാരും വിഷുക്കണിയും വിഷു കൈനീട്ടവും ഒക്കെ നടത്തി കഴിഞ്ഞു. അതെന്തുമാവട്ടെ, നമുക്കതിന് പിന്നാലെ ഇപ്പോൾ പോകേണ്ട കാര്യമില്ല, അത് അവരുടെ ഇഷ്ടം. പക്ഷേ സംക്രമ സമയത്തെ കണക്കാക്കിക്കൊണ്ടാണ്, സംക്രമ നക്ഷത്രം ഉദിക്കുന്ന സമയത്തെ കണക്കാക്കിക്കൊണ്ടാണ് വിഷുവിന്റെ ആചാരങ്ങളും വിഷുക്കണി ഒരുക്കലും വിഷുക്കണി ദർശനവും. വിഷുക്കണി ഒരുക്കുന്ന വസ്തുക്കൾ കാർഷിക മേഖലയിൽ നിന്ന് കിട്ടുന്ന വിളവെടുക്കുന്ന ആ വിളവുകളാണ് ദർശനത്തിനായി കണിക്കായി കണിയൊരുക്കുന്നത്. കണിയൊരുക്കുമ്പോൾ പിന്നെ അതിന് പ്രത്യേകമായിട്ടൊരു വസ്ത്രം ഒരു വസ്ത്രവും അതായത് സെറ്റ് മുണ്ടും പിന്നെ ധനത്തിന്റെ പ്രതീകമായി ഒരു രൂപയോ അല്പം ഒരു സ്വർണത്തിന്റെ അംശവും ഒക്കെ വെക്കുമ്പോൾ മാത്രം കിണി കണി പൂർണ്ണമാകുന്നത്. സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീകമാണ് വിഷുക്കണി. അതിനുശേഷമുള്ള വിഷു കൈനീട്ടം ഒരു കാലഘട്ടത്തിലെ വളരെ പ്രാധാന്യമുള്ള ഒരു വസ്തുവായിരുന്നു വിഷു കൈനീട്ടം. ആ വിഷു കൈനീട്ടത്തിനും ആ വിഷു കണിക്കുമായി കാത്തിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുമ്പിലുണ്ട് അല്ലേ? പല ബന്ധുക്കളും, അച്ഛൻ്റെ സഹോദരന്മാർ, അമ്മയുടെ സഹോദരന്മാർ, കുടുംബത്തിലുള്ള മറ്റുള്ളവരൊക്കെ തരുന്ന ഒരു നാണയത്തുട്ടിനു വേണ്ടി. അന്ന് ആ നാണയത്തുട്ടിൻ്റെ മഹത്വം വളരെ വലുതായിരുന്നു. പത്ത് പൈസ വിഷു കൈനീട്ടം തരുന്ന വലിയച്ഛനെ എനിക്കറിയാമായിരുന്നു. പിന്നെ അത് ഇരുപത്തഞ്ച് പൈസയാക്കി പുനരാവിഷ്കരിച്ചു, വർദ്ധിപ്പിച്ചു. പിന്നെ അവസാന കാലത്ത് ഒരു രൂപയായി. അത് ആ പൈസയുടെ വാല്യൂ അല്ല, അതിലുപരി ആ രാവിലെ അത് തരുന്ന ആ നിമിഷങ്ങളാണ് വളരെ പ്രാധാന്യമർഹിക്കുന്നത്. വിഷുവും വിഷു കൈനീട്ടവും മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്. ഓണം പോലെ തന്നെ ഓണവും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഉത്സവമാണ്. അതുപോലെ തന്നെയാണ് വിഷുവും കാർഷിക മേഖലയുമായി ബന്ധ കർഷക കുടുംബങ്ങളുടെ എണ്ണം കേരളത്തിൽ പൊതുവെ കുറഞ്ഞെങ്കിലും പഴയ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഇന്നും വിഷു ആഘോഷിക്കുന്നു. പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം വിഷു വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് അല്ലേ? കാരണം അവർക്കത് വളരെ പ്രാധാന്യം. പ്രവാസിക്കാണ് മലയാളത്തിൻ്റെ അല്ലെങ്കിൽ ആ മല കേരളത്തിൻ്റെ ആഘോഷങ്ങളുടെ മഹത്വം. ഈ മഹാനഗരത്തിലെ ഓണം സെപ്റ്റംബറിൽ ആരംഭിച്ചാൽ ഡിസംബറിലാണ് അവസാനിക്കുന്നത്. ഓണം എല്ലാ ഞായറാഴ്ചയും ഓണോത്സവം ഓണോത്സവം എന്ന് പറഞ്ഞ പോലെ വിഷുവിൻ്റെയും കാര്യങ്ങൾ, തിരുവാതിരയുടെയും കാര്യങ്ങൾ, അതൊക്കെ തന്നെ അങ്ങനെ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാർഷികോത്സവമായ വിഷു. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യൻ്റെ ഉത്തരായനത്തിൻ്റെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നു. ഉത്തരായനം ആരംഭിക്കുന്നത് മകരം സംക്രമത്തിലാണ്. മേടസംക്രമമാകുമ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം ഉത്തരായനത്തിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരാനും പിന്നെ കർക്കിടക മാസമാകുമ്പോൾ ദക്ഷിണായനം ആരംഭിക്കുന്നു. അപ്പം ഇത് സൂര്യനെ സംബന്ധിക്കുന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഉത്തരാർദ്ധത്തിലേക്കുള്ള യാത്രയുടെ പകുതി എത്തിയിരിക്കുന്നു, പകുതി ഭാഗം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു ഇതുകൂടിയാണ്. എന്തായാലും എല്ലാ സജ്ജനങ്ങൾക്കും വിഷുവിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മളെ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകമെങ്കിലും പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമുക്ക് ആ ഭഗവത്ഗീത ശ്ലോകത്തിലേക്ക് കടക്കാം. ഒപ്പം തന്നെ ഭഗവത്ഗീതയുടെ മഹത്വവും വിഷുവിനുണ്ട് അല്ലേ? കാരണം ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് വിഷുക്കണിക്കായി നമ്മൾ ഒരുക്കുന്ന മൂർത്തിഭാവം, മൂർത്തി രൂപം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിഗ്രഹത്തിന് മുമ്പിലാണ് നമ്മൾ വിളക്ക് വെക്കുന്നതും പിന്നെ കണി ഒരുക്കുന്നതും. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിനാദിർ ഗോവിന്ദ സർവകാരണ കാരണം, സർവകാരണങ്ങളുടെയും കാരണഭൂതനായ ഈശ്വര പരമകൃഷ്ണ, ഈശ്വരനാണ്, പരമകാരുണികനാണ്, കൃഷ്ണനാണ്. സച്ചിദാനന്ദ വിഗ്രഹ, സച്ചിത് ആനന്ദ, സച്ചിത്തുള്ളവർക്ക് ആനന്ദം പകരുന്ന വിഗ്രഹ. അനാദിരാതിർ ഗോവിന്ദ, അനാദിയുടെയും ആദിയുമില്ലാത്ത, അനാദിരാതിർ ഗോവിന്ദ, ആദിയും അവസാനവുമില്ലാത്ത ആ ഗോവിന്ദ, ഗോക്കളെയും മറ്റുള്ളവരെയും സംരക്ഷിക്കുന്നവൻ. പിന്നോ സർവകാരണ കാരണം, സർവത്തിനും കാരണഭൂതനായ ഭഗവാനെ നമിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കാം, അല്ലേ? കാരണം ഭഗവാനെ തന്നെയാണ്, സർവത്തിനും കാരണഭൂതനായ ഭഗവാനെ തന്നെയാണ് വിഷു കണിക്കായിട്ട് നമ്മൾ ഒരുക്കുന്നതും. എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി ശ്രീ ഭഗവാന്റെ നാമത്തിൽ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. ഹരി ഓം. സഞ്ജയൻ പറയുകയാണ്, ഇത്രയും പറഞ്ഞിട്ട് ശത്രുസംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. ഭഗവാന് ഇവിടെ സഞ്ജയൻ പറയുന്നു, തമുവാച ഹൃഷീകേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർ മധ്യേ വിഷീദന്തമിതം വചഃ. അല്ലയോ ഭാരത, ഇവിടെ ഭാരത എന്ന് സഞ്ജയൻ വിളിക്കുന്നത് ധൃതരാഷ്ട്രയാണ്. അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. എന്താ പറഞ്ഞത് നമുക്ക് നോക്കാം. തമുവാച ഹൃഷീകേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർ മധ്യേ വിഷീദന്തമിതം വച. ഉറ്റമിത്രങ്ങളായ ഹൃഷീകേശനും ഗുഡാകേശനും തമ്മിലുള്ള സംഭാഷണം ആരംഭിക്കുകയാണ്. ഒരാൾ സ്വമേധയാ മറ്റേയാളിന്റെ ശിഷ്യനായി ഭവിച്ചിരിക്കുന്നു. സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്, അല്ലേ? ഭഗവാൻ ചിരിച്ചുകൊണ്ടാ പറയുന്നതെന്നാ പറഞ്ഞത്. മന്ദഹാസത്തോട് ദുഃഖിതനോട് പറ ദുഃഖിതനായ തൻ്റെ ശിഷ്യനോട് തൻ്റെ, അല്ലേ, ഒരാൾ നരനും ഒരാൾ നാരായണനുമാണ്. കൃഷ് എപ്പോഴും ഉന്നത പദത്തിൽ വർത്തിക്കുന്ന വ്യക്തിയാണ് സർവേശ്വരനായ ഭഗവാൻ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭഗവാൻ ഭക്തന്മാരുടെ ഇഷ്ടാനുസരണം സുഹൃത്ത്, മകൻ, കാമുകൻ, സാരഥി, എല്ലാ വേഷങ്ങളും അദ്ദേഹം അണിഞ്ഞു കഴിഞ്ഞു, അല്ലേ? തൻ്റെ ഭക്തരാ ഭക്തന്മാരുടെ മകനായി ജനിച്ചു, തൻ്റെ ഭക്തന്മാരുടെ കാമുകനായി തീർന്നു, തൻ്റെ ഭക്തന്മാരുടെ സുഹൃത്തായി മാറി, അല്ലേ? അങ്ങനെ ഒത്തിരി വേഷങ്ങൾ ഭഗവാൻ ഭക്തന്മാർക്ക് വേണ്ടി അണിയുന്നുണ്ട്. അങ്ങനെയുള്ള ഭഗവാൻ തൻ്റെ ശിഷ്യനായി തീർന്ന നരനായ അർജുനോട് നാരായണനായ ഭഗവാൻ പറയുന്ന കഥകൾ എന്താണെന്ന് നോക്കാം നോക്കാം. ശ്രീ ഭഗവാൻ ഉവാച അശോച്യാൻ അന്വശോചഃ ത്വം.
പ്രജ്ഞാവാദാൻ ച പ്രജ്ഞാവാദാൻ ച ഭാഷസേ ഗതാസൂൻ അഗതാസൂം ച ന അനുശോചന്തി പണ്ഡിതാഹ. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ശ്ലോകമാണ്, മനസ്സിലോർത്ത് വെച്ചോളൂ. അശോച്യാൻ അന്വശോചഃ ത്വം അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാൻ ച ഭാഷസേ പ്രജ്ഞാവാദാം ച ഭാഷസേ ഗതാസൂൻ അഗതാസൂം ച ന അനുശോചന്തി പണ്ഡിതാഹ. അതാണ് എൻ്റെ പദച്ഛേദം. അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ ഗതാസൂനഗതാസൂം ച നാനുശോചന്തി പണ്ഡിത. ശ്രീ ഭഗവാൻ ഉവാച, ഭഗവാൻ പറഞ്ഞു, ത്വം നീ അശോച്യാൻ ദുഃഖിക്കേണ്ടാത്തവരൽ ദുഃഖിക്കേണ്ടവരല്ലാത്തവരെ കുറിച്ച് അനുശോചക ദുഃഖിച്ചു. ഇവരെ കുറിച്ച് ഓർത്ത് ഒരിക്കലും ദുഃഖിക്കേണ്ടതല്ല, എന്നിട്ട് നീ ദുഃഖിച്ചു. പ്രജ്ഞാവാദാൻ പണ്ഡിതന്മാരുപയോഗിക്കുന്ന വാക്കുകൾ ഭാഷസെ സംസാരിക്കുകയും ചെയ്തു. പണ്ഡിത പണ്ഡിതന്മാർ വിദ്വാൻമാർ ഗതാസൂൻ, ഗതാസൂൻ എന്ന് വെച്ചാൽ മരിച്ചവരെ കുറിച്ച്, പോയവരെ കുറിച്ച്, അഗതാസൂം ച മരിക്കാത്തവരെ കുറിച്ച്, ഇപ്പൊ ഇവിടെ ഉള്ളവരെ കുറിച്ചും ന അനുശോചന്തി ദുഃഖിക്കുന്നില്ല അർജുന. പണ്ഡിതന്മാർ അറിവുള്ളവർ, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവരെ ചൊല്ലി ദുഃഖിക്കുന്നു. ബുദ്ധിമാന്മാരെ ജീവിക്കുന്നവരെ ചൊല്ലിയോ മരിച്ചവരെ ചൊല്ലിയോ വിലപിക്കാറില്ല. ഒരു പക്ഷേ പരോക്ഷമായിട്ട് ഭഗവാൻ അർജുനനെ വിഡ്ഢി എന്ന് വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നു. നീ ബുദ്ധിമാനെ പോലെ സംസാരിക്കുന്നെങ്കിലും വിഡ്ഢിയെ പോലെ പറയുന്നു. അപ്പൊ ഇവിടെ നീ ഒരു ബുദ്ധിമാനെ പോലെ സംസാരിക്കുന്നു, അതേസമയം അറിവുള്ളവരാരും ദേഹം എന്താണെന്നും ദേഹി എന്താണെന്നും ആത്മാവെന്താണെന്നും ഒക്കെ അറിയാവുന്നവർ, അവരാണ് പണ്ഡിതന്മാരെന്ന് പറഞ്ഞത്. വെറുതെ പണ്ഡിത്തെന്ന് എഴുതിയിട്ട് പണ്ഡിതാകുന്നില്ല. അറിയുന്നവൻ ദേഹിയെയും ദേഹത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും പരമാത്മാവിനെക്കുറിച്ചും ജീവാത്മാവിനെക്കുറിച്ചും പരമ്പുരുഷനെക്കുറിച്ചും അറിയുന്നവർ. അതറിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ഓർത്തോ മരിച്ചവരെ കുറിച്ച് ഓർത്തോ ദുഃഖിക്കുന്നില്ല എന്ന് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് ഈ ശ്ലോകത്തിലൂടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. ശ്രീ ഭഗവാനുവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ ഗതാസൂനഗതാംസും ച നാനുശോചന്തി പണ്ഡിതാ.
ഭഗവാൻ തുടരുകയാണ്. എന്താ പറയുന്നേ? ന തു ഏവ അഹം, ന തു ഏവ അഹം ന ത്വേവാഹം, ന തു ഏവ അഹം ന ത്വേവാഹം ജാതു ന അസം നാസം ന ത്വം നേ മേ ജനാധിപ ജനാധിപാഹ ന ച ഏവ ന ഭവിഷ്യാമഃ സർവേ വയം അതഃ പരം. നോക്കുക, ഭഗവാൻ എന്താണ് പറയുന്നത്? നമുക്ക് ആ പദച്ഛേദം ഒന്നുകൂടെ നോക്കാം. ന ത്വേ ന തു ഏവ അഹം ന ത്വേവാഹം ജാതു ന അസം നാസം ന ത്വം നേ മേ ജനാധിപാഹ ന ച ഏവ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയം അത അതഹ വയമതഹ പരം. എന്താണ് ആ ശ്ലോകം നോക്കിക്കോളൂ. ന ത്വേവാഹം ജാതുനാസം ന ത്വം നേമേ ജനാധിപാഹ ന ചൈവ ന ഭവിഷ്യാമഹ സർവേ വയമതം അതഹ പരം സർവേ വയമതഃ പരം. അഹം ഞാൻ, ജാതു ഒരിക്കലും, ന അസം ഇല്ലായിരുന്നു എന്ന അവസ്ഥ, അതാണ് ന അസം ഇല്ലായിരുന്നു എന്ന അവസ്ഥ. ഇതി തു ന ഏവ ഇല്ല തന്നെ, ത്വം അഭി നീയും, ത്വം അഭി നീയും, ന അസിഹി ഇതി ന ഉണ്ടായിരുന്നില്ല എന്ന ഇല്ല. ഇമേ ഈ ജനാധിപാഹ രാജാക്കന്മാരും, ന ആസൻ ഇതി ന ഭവിച്ചിരുന്നില്ല എന്ന ഇല്ല. അതഹ പരം ഇനിമേൽ, വയം സർവേ നാം എല്ലാം, ന ഭവിഷ്യാമഹ ഉണ്ടായിരിക്കയില്ല, ഇതി ച നൈവ എന്നതും ഇല്ല തന്നെ. ഇവിടെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് ഓർമ്മിപ്പിക്കുന്നത്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനില്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേയില്ല. അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. ഏ അതെങ്ങനാ? ഒരു ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് തോന്നാവുന്നതാണ്. ഭഗവാൻ ഇവിടെ വളരെ കാര്യം പറയുകയാണ്, ഞാനില്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരെല്ലാം എന്നുമുണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. അതിൻ്റെ അർത്ഥം ഇന്നലെയും നീയുമുണ്ടായിരുന്നു, ഞാനുമുണ്ടായിരുന്നു, ഈ രാജാക്കന്മാരും ഉണ്ടായിരുന്നു, ഈ സർവ്വജനങ്ങളും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാവും. അതിൻ്റെ അർത്ഥം എന്താണ്? ആർക്കും നാശമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്, മരിച്ചവരെ കുറിച്ചോർത്തോ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോർത്തോ ബുദ്ധിമാന്മാർ ദുഃഖിക്കുന്നില്ല. ബുദ്ധിമാന്മാരെന്ന് ഞാനിവിടെ ഉപദേശിച്ചത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പണ്ഡിത ശ്രേഷ്ഠന്മാർ. പണ്ഡിത ശ്രേഷ്ഠന്മാർ നമ്മൾ പറയുന്ന ആരെയാ? ഞാനെന്നും നീയെന്നുമുള്ള ഭാവത്തിന് അതീതമായി സർവം നാരായണമയമെന്നും ഈ കാണുന്ന സർവ്വ ജഗത്തിലെ സർവ്വചരാചരങ്ങളും നാരായണമയമാണെന്നും അതോടൊപ്പം തന്നെ ആത്മാവെന്നും ജീവാത്മാവെന്ന് നാം പറയുന്നത് പരമാത്മാവാണെന്നും ആ പരമാത്മാവ് തന്നെയാണ് നാരായണെന്നും അഹം ബ്രഹ്മാസ്മി എന്ന മഹത്തായ തത്വം അറിയുന്ന പണ്ഡിതന്മാരെ പോയവരെ കുറിച്ചോർത്തോ നിന്നവരെ കുറിച്ചോർത്തോ ദുഃഖിക്കുന്നുമില്ല, സന്തോഷിക്കുന്നുമില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതിന് കാരണം കൂടാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാഹ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. വേദങ്ങളിലെ കഠോപനിഷത്തും ശ്വേതാശ്വതോപനിഷത്തും പറയുന്നത് ഉള്ളിലും പുറത്തും ഒരേ പുരുഷനെ കാണാൻ കഴിവുള്ള സാധുജനങ്ങൾക്ക് പരിപൂർണവും ശാശ്വതവുമായ സമാധാനം ലഭിക്കൂ. ഉള്ളിലും പുറത്തും ഒരേ പരമപുരുഷനെ കാണാൻ കഴിവുള്ള സാധുജനങ്ങൾ. എൻ്റെ ഉള്ളിലും നാരായണനാണ്, പുറത്തും നാരായണനാണ്. ഞാനെന്ന് ഭാവിക്കുന്ന ഈ ശരീരം വെറും ഒരു പാഴ്ത്തടി മാത്രമാണ്. ഇതിനുള്ളിലെ നാരായണൻ പുറത്തേക്ക് പോയാൽ ഇത് ശവമാണ്. ആ ശവത്തെക്കുറിച്ച് ഓർത്താണ് നമ്മൾ എപ്പോഴും അഭിമാനി അഭിമാനിക്കുന്നത്. ഈ നാരായണൻ പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ടു നോക്കണം എന്താ കാര്യമെന്ന്. ഇരുപത്തിനാല് മണിക്കൂർ മതി ഇതിനുള്ളിലുള്ള പുഴുക്കളിലൂടെ പുറത്തേക്ക് വരാൻ. നിത്യോ നിത്യാനാം ഛേദനച്ഛേദനാനാം ഏകോ ബഹുനാം യോ വിദധാതി കാമാൻ തമാത്മസ്ഥം യേ അനുപശ്യന്തി ധീരാ തേഷാം ശാന്തി ശാശ്വതി ശാശ്വതി നേതരേഷാം. കഠോപനിഷത്തിലെ ഒരു ശ്ലോകമാണ്. അർജുനന് നൽകപ്പെട്ട ഈ വൈദിക സത്യം വലിയ പണ്ഡിതന്മാരെന്ന് ഭാവിക്കുകയും എന്നാൽ വളരെ കുറച്ച് മാത്രം അറിയുകയും ചെയ്യുന്നവരായി ലോകത്തുള്ള എല്ലാവർക്കും നൽകപ്പെട്ടിട്ടുള്ളതാണ്. അർജുനനും യുദ്ധരംഗത്തുള്ള അനേകം രാജാക്കന്മാരും ഇന്നലെയും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാവും. ഇവിടെ ആരും കൊല്ലപ്പെടുന്നില്ല, ആരും ഇല്ലാതാവുന്നില്ല. കൊല്ലപ്പെടുന്നല്ല, ആരും ഇല്ലാതാവുന്നില്ല, ആരും പുതുതായിട്ട് വന്നു ചേരുന്നുമില്ല. ഇന്നലെ ഉള്ളവർ തന്നെ ഇന്നുമുണ്ട്, ഇന്നുള്ളവർ തന്നെ നാളെയും ഉണ്ടാകും. ഈ പരമമായ സത്യമാണ് ഭഗവാന് ഇവിടെ വർണ്ണിച്ചു കേൾപ്പിച്ചത്. നമുക്ക് ആ രണ്ട് ശ്ലോകങ്ങൾ, ഭഗവാൻ പറഞ്ഞ രണ്ട് ശ്ലോകങ്ങൾ ഒന്നുകൂടി നോക്കാം. ശ്രീ ഭഗവാനുവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ ഗതാസൂനഗതാസും ച നാനുശോചന്തി പണ്ഡിതാഃ. പിന്നെന്താ ഭഗവാൻ പറഞ്ഞത്? നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാഃ ന ചൈവ ന ഭവിഷ്യാമഃ സർവേ വയമതഃ പരം. ഹരി ഓം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിശ്വാശംസകൾ നേർന്നുകൊണ്ട് നമസ്തേ.